പേരെന്തരടാ?
KP Ashtamrita Ramanujan.
നിന്റെ പേരാണ് ചോദിച്ച, അല്ല നീ രാവിലെ കുടിച്ച കഷായത്തിന്റെ പേരല്ല. ഏത് ബാച്ച്?
സയൻസ്.
ഓ, സയൻസ് ആണല്ലേ. എങ്കി മക്കളെ, സയൻസിൽ പഠിച്ച രണ്ടുപേരി പദ്യം അങ്ങോട്ട് ചൊല്ലിക്കാൻ സീനിയർ അണ്ണന്മാര് കേക്കട്ടൊന്ന്.
സയൻസിലെ പദ്യോ?
പാടാൻ പറഞ്ഞാ പാടണം.
നെഞ്ചിനുള്ളിൽ ഹൈഡ്രജൻ, കണ്ണി മുന്നിൽ ഓക്സിജൻ, കണ്ണടച്ചാൽ നീയാണ് നൈട്രജൻ, നൈട്രജൻ. എങ്ങനെയുണ്ട് ചേട്ടന്മാരെ?
കൊള്ളാം, പൊയ്ക്കോ.
ചേട്ടന്മാരെ, ഞാൻ പാട്ട് പാടും, ഡാൻസ് കളിക്കും, പടം വരയ്ക്കും.
ഓ, പടം വരയ്ക്കുമല്ലേ? എങ്കി മക്കളെ, അന്തരീക്ഷത്തിൽ ഒരു ആനയുടെ പടം വരച്ചാണ്.
എങ്ങനെ?
വരയ്ക്കാൻ പറഞ്ഞാ വരയ്ക്കണം. വരടി. കൊറേ നേരമായില്ലേ, ഇത് ഏത് ആനയെ വരയ്ക്കണം?
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനായിരിക്കും.
അല്ല, കാട്ടിലെ കണ്ണൻ. അയ്യോ, തെറ്റിപ്പോയി. ഇറേസർ ഉണ്ടോ? വേണ്ട, ഞാൻ തുപ്പൽ പെട്ടി മാച്ചോളാം.